Hi guys, welcome back to my YouTube channel. ഇന്ന് ഒരു ഡോർ മാറ്റ് ഉണ്ടാക്കുന്ന വീഡിയോയുമായാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. അതിനെന്തെല്ലാമാണ് ആവശ്യമെന്ന് നമുക്ക് നോക്കാം. ആദ്യം വേണ്ടത് ഒരു കോട്ടൻ്റെ തുണിയാണ്. ഞാനിവിടെ ഒരു അരി ബക്കറ്റിൻ്റെ അടപ്പെടുത്താണ് അതിന് വേണ്ടിയിട്ടുള്ള മാറ്റിന് വേണ്ടിയിട്ടുള്ള ബേസ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിലുള്ള ഏതെങ്കിലും ഒരു വസ്തു ഉപയോഗിച്ച് നിങ്ങൾക്കും ഇതുപോലെ സർക്കിൾ വരച്ച് കൊടുക്കാം. ഞാനിത് ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഫ്രിൽസ് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടി ഞാൻ പഴയ ഷാളിൻ്റെ ഒരു നാല് ഇഞ്ച് വീതിയിലുള്ള ഓരോ പീസ് ഞാനിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രിൽസ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിത് സ്റ്റിച്ച് ചെയ്യണതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓരോ ഫ്രില്ല് ഇടുമ്പോഴും നിങ്ങളുടെ ഇഷ്ടാനുസരണം ഭംഗി, നിങ്ങൾക്ക് ഭംഗി തോന്നുന്ന വിധത്തിൽ എത്ര ഒരു അര ഇഞ്ച് വിട്ട് വിട്ട് ഫ്രിൽസ് ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു മാറ്റാണ്. നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ ഈ മാറ്റ് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാവും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഫുള്ളായിട്ടുള്ള സ്റ്റെപ്പുകൾ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള പഴയ ഷാള്, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു പഴയ ഷാളാണ്. അതൊരു നാലിഞ്ച് വീതിയിലാണ് ഞാൻ കട്ട് ചെയ്ത് കുറേ പീസുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ പീസ് കഴിയണ, അതായത് നമ്മൾ ഈ പ്രിൽസ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ആ കയ്യിലുള്ള പീസ് കഴിയുമ്പോൾ അടുത്തൊരു പീസ് അതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചീത്ത വശം വെച്ച് ഒന്ന് ജോയിൻ ചെയ്ത് വീണ്ടും നമുക്ക് പ്രിൽസ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഈ റൗണ്ട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇനി നിങ്ങളുടെ കയ്യിലുള്ളത് ഒരേ കളറിലുള്ള നിറത്തിലുള്ള തുണികളല്ലെങ്കിലും നല്ല ഭംഗിയിൽ തന്നെ ഉണ്ടാക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഇതൊരു വലിയ ഷാളായിരുന്നു. അതിൽ ഞാൻ ഒരുപാട് ഫ്രിൽസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നിങ്ങളുടെ കയ്യിൽ പല കളറിലുള്ള തുണിയാണെങ്കിലും അതെല്ലാതും യോജിപ്പിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഫ്രിൽസ് ഇട്ട് കൊടുക്കാം. റൗണ്ടായിട്ട് തന്നെ തയ്ച്ചു കൊടുക്കാൻ ശ്രമിക്കുക. പല നിറങ്ങളിലുള്ള കളറിലുള്ള തുണികളാണെങ്കിലും നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് കിട്ടും. ഞാനിപ്പോൾ ഒരു കോട്ടൻ്റെ ഷാളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാറ്റ് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു മാറ്റാണിത്. ആർക്ക് വേണമെങ്കിലും, അതായത് സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് പോലും എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ കഴിയുന്ന ഒരു മാറ്റാണിത്. അധിക സമയമൊന്നും ആവശ്യമില്ല. വീട്ടിൽ വെറുതെ കളയാൻ വെച്ചിരിക്കുന്ന വേസ്റ്റ് തുണികൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് മനോഹരമായിട്ടുള്ള ഈ ഒരു മാറ്റ് തയ്യാറാക്കിയെടുക്കാം. മാറ്റിൻ്റെ ഫൈനലായിട്ടുള്ള പാർട്ടാണിത്. നമുക്ക് അപ്പോൾ അത് ഇതുപോലെ തന്നെ തുടങ്ങുമ്പോൾ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ ഫ്രിൽസ് ഇട്ട് തന്നെ ബാക്കിയുള്ള തുണി അവിടെ മടക്കി വെച്ച് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വീഡിയോയിൽ കാണുന്നത് പോലെ ഫോളോ ചെയ്താൽ നിങ്ങൾക്കും ഇതുപോലെ മനോഹരമായ ഒരു മാറ്റ് തയ്യാറാക്കി എടുക്കാം. ഇനി ഇതിൻ്റെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നടുവിലായിട്ടൊരു ഫ്ലവറും കൂടി ഞാൻ തുന്നി കൊടുക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പോൾ ബാക്കി വരുന്ന തുണി ഞാൻ അവിടെ നടുവിലായിട്ട് മടക്കി വെച്ച് ഒന്ന് റൗണ്ടിലൊരു ഫ്ലവർ പോലെ അവിടെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ് ഏകദേശം ഫൈനൽ മാറ്റിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഫ്ലവർ കൂടി ഉണ്ടാക്കി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കളയുന്നതാണ്. പക്ഷെ ആ ഫ്ലവർ കൂടി വരുന്നതോട് കൂടിയിട്ട് നല്ല ഭംഗിയുണ്ടാവും. ഞാനൊരു നമ്മൾ ഉടുപ്പിലേക്കൊക്കെ ഫ്രോക്കിലേക്കൊക്കെ ഒരു വള്ളി തയ്ച്ചെടുക്കുന്ന പോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് മടക്കി നമുക്കൊരു ഫ്ലവറിൻ്റെ രൂപത്തിലാക്കി എടുക്കാം. ഈ ഫ്ലവർ നമുക്ക് മാറ്റിലേക്ക് തുന്നി പിടിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് ഞാൻ സൂചിയും നൂലും ഉപയോഗിച്ച് ഇത് മാറ്റിലേക്ക് തുന്നി പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ ഫ്ലവർ കൂടി വെക്കുന്നതാണ് ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ഔട്ട്ലുക്ക് നല്ലൊരു ഭംഗിയിൽ നമുക്ക് കിട്ടും. ഇതാണ് നമ്മുടെ മാറ്റിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് മാറ്റ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഇതുപോലുള്ള വീഡിയോസുമായി ഞാൻ വീണ്ടും ഈ ചാനലിൽ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇങ്ങനെ ഒരു മാറ്റ് നിങ്ങൾ ഉണ്ടാക്കി നോക്കാനും മറക്കരുത്. അടുത്തൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Bye guys.